ലോകം പുതുപ്രതീക്ഷയോടെ പുതുവർഷത്തിലേക്ക് പോവുകയാണ്. 2026 ആദ്യം പിറക്കുക പസഫിക് സമുദ്രത്തിലെ കിരിബാത്തി ദ്വീപിലാണ്. വിപുലമായ ആഘോഷങ്ങൾക്ക് കേരളവും ഒരുങ്ങുകയാണ്. Kochi യിലടക്കം കനത്ത സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. ബാറുകൾക്ക് രാത്രി 12 വരെ പ്രവർത്തിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. ശ്യാമപ്രസാദ് ഉത്തമനാണ് ആദ്യ വിവരങ്ങളുമായി Kochi യിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. ശ്യാം, പുതുവർഷം എന്നാൽ Kochi എന്നുള്ളതാണ് കേരളത്തിന്റെ ഒരു പൊതുചിത്രം എന്ന് പറയുന്നത്. എല്ലാ ആഘോഷങ്ങളുടെയും കേന്ദ്രമായി Kochi മാറുന്ന രാത്രിയാണ് ഇത്. എത്രത്തോളം തയ്യാറെടുപ്പുകൾ, എന്തൊക്കെ നിർദ്ദേശങ്ങൾ, എവിടെയാണ് ശ്യാം ഉള്ളത്?
മാധു, ഞാനിപ്പോൾ ഉള്ളത് പരേഡ് ഗ്രൗണ്ടിലാണ്. ആ ക്രിസ്മസിന്റെ ആ ഒരു ഹാങ് ഓവർ തീരുന്നതിന് മുമ്പ് തന്നെ ആ പുതുവർഷം എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ Kochi യിൽ ഈ അവധിക്കൊക്കെ വന്നിരിക്കുന്ന ആളുകളൊക്കെ Kochi യിലെ പുതുവർഷം കൂടി കഴിഞ്ഞ ശേഷമേ മടങ്ങാറുള്ളൂ. Kochi യിൽ പുതുവർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും Papanji തന്നെയാണ്. ആ ഭീമാകാരനായ Papanji ഇതാ ആകാശമുട്ടെ ഇങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്. അതിന്റെ അവസാനവട്ട മിനുക്കുപണികൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ വൈക്കോലും മറ്റുമൊക്കെ ആ പപ്പാഞ്ഞിയുടെ അദ്ദേഹത്തേക്ക് കയറ്റി വെക്കുന്ന ജോലികളൊക്കെയാണ്. ഇനി ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് പപ്പാഞ്ഞിയുടെ നിർമ്മാണം പൂർത്തീകരിക്കും. അതിനുശേഷം പിന്നീട് തൊട്ടപ്പുറത്ത് ഒരു വലിയൊരു സ്റ്റേജുണ്ട്. ആ സ്റ്റേജിൽ DJ ഉൾപ്പെടെയുള്ള പാട്ടുകളും മറ്റുമൊക്കെയുണ്ട്. പ്രത്യേകിച്ച് ഇക്കുറി ആ ഫോർട്ട് Kochi യിൽ രണ്ട് സ്ഥലത്തായിട്ടാണ് ഈ പപ്പാഞ്ഞികളെ കത്തിക്കുന്നത്. ഒന്ന് വെള്ളി ഗ്രൗണ്ടിൽ ഗാലാഡി Kochi എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് പപ്പാഞ്ഞിയെ കത്തിക്കുക. തൊട്ടിപ്പുറത്ത് പരേഡ് ഗ്രൗണ്ടിലാണ് കാർണിവൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പപ്പാഞ്ഞിയെ കത്തിക്കുന്നത്. അങ്ങനെ രണ്ട് ഇടങ്ങളിലായിട്ട് ലക്ഷക്കണക്കിന് പേർ ഇങ്ങോട്ടേക്ക് എത്തുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്കിത് എവിടെ നിന്നാ വരുന്നത്?
മലപ്പുറം.
മലപ്പുറം. എവിടെ ഇങ്ങനെ ഫോർട്ട് Kochi എല്ലാ വർഷവും വരാറുണ്ടോ ന്യൂ ഇയറിനൊക്കെ?
ആ, ഏറെക്കുറെ അത്രയും ഇഷ്ടപ്പെട്ടൊരു പേരാണ്.
അപ്പൊ എങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ആഘോഷമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഇവിടുത്തെ വന്നിട്ടുണ്ടായിരുന്നോ?
യാ, അല്ല, ഇൻട്രസ്റ്റിങ്.
ഇപ്രാവശ്യം എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഇപ്രാവശ്യം DJ, പിന്നെ കാർണിവൽ, പിന്നെ അത് കത്തിക്കാൻ തന്നെ New Year എന്തേ സെലിബ്രേറ്റ് ചെയ്യാം.
മലപ്പുറത്ത് നിന്ന് എപ്പോഴാ പോന്നേ?
ഇന്ന് രാവിലെ വെളുപ്പിന് വന്നു.
വെളുപ്പിനെ പോന്നെ. ഇവിടെ ഇപ്പൊ എത്ര മണിയപ്പോ എത്തി?
ഇവിടെ ഒരു 10-12 മണിയാകുമ്പോഴത്തേനെത്തി. ബൈക്കിന് വന്ന്, സ്വന്തം വണ്ടിക്ക് വന്ന്.
ആണോ? എത്ര പേരുണ്ട് നിങ്ങൾ?
ഞങ്ങൾ രണ്ടുപേരുണ്ട്.
രണ്ടുപേരായിട്ടാണ്. അവനെ മലപ്പുറത്ത് നിന്ന് വന്ന, എവിടെ നിന്നാ വരുന്നത്?
ഞാൻ ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം.
അതെ, ആ.
ഇവിടെ ഇങ്ങനെ ഫോർട്ട് Kochi യിലെ ഫസ്റ്റ് ടൈമാണ്.
ഇല്ല, ഫസ്റ്റ് ടൈം വരികയാണ്. അതെ, ആ.
അപ്പൊ ഇവിടുത്തെ ഒരു New Year ആഘോഷത്തിന് എങ്ങനെ കേട്ടിരിക്കുന്നത്?
എല്ലാം നല്ലതായിട്ട് കേട്ടിരിക്കുന്നത്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എല്ലാം.
അപ്പൊ നേരത്തെ വന്ന് സ്ഥലം പിടിച്ചു.
ആ, നേരത്തെ വന്നു. നല്ല തിരക്ക്, ക്രൗഡ് ഉണ്ടാവുമല്ലോ. അതെ, ദൂരത്ത് വരുന്നുണ്ട്.
എവിടെ നിന്നാ വരുന്നത്?
ഞങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണ്, ഇവിടുത്തുകാർ തന്നെ.
ഇവിടത്തുകാർ തന്നെയാണ്. അപ്പൊ ഇവിടുത്തെ ഈ ഫോർട്ട് Kochi യുടെ ഈ ഒരു ആഘോഷമൊക്കെ എങ്ങനെയാണ്?
നമ്മൾ എല്ലാ കൊല്ലവും അടിച്ചു പൊളിക്കാറുണ്ട്. പിന്നെ തിരക്കായത് കൊണ്ട് പൊതുവെ ഞങ്ങൾ ഒഴിഞ്ഞു കൊടുക്കും. നാട്ടുകാർ പൊതുവെ ഇത്തിരി ഒഴിഞ്ഞു കൊടുക്കും.
പുറത്തുനിന്നുള്ളവർ വന്ന് ആഘോഷിക്കട്ടെ, അവരെൻജോയ് ചെയ്യട്ടെ.
അതെ, അവർ എൻജോയ് ചെയ്യട്ടെ. അപ്പോൾ ഞങ്ങൾ ഒഴിഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ആ ഒരു ഗ്യാപ്പ് അനുസരിച്ച് ഞങ്ങൾ ഇറങ്ങാറുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ക്രിസ്മസ് ആഘോഷമൊക്കെ?
അടിപൊളിയായിരുന്നു.
അപ്പൊ ഇനിയിപ്പോ New Year ഒക്കെ കഴിഞ്ഞിട്ട് പോകാനുള്ള പരിപാടിയാണ്?
എവിടെ? ഞങ്ങൾ ഈ നാട്ടുകാർ
New Year ഇല്ല, ഇനി ഇവിടെ തന്നെ.
ഈ
ഇവിടുന്ന്
ഇപ്പൊ വന്നാലേ കാണാൻ പറ്റുള്ളൂ, ഇനി വന്നാൽ കാണാൻ പറ്റില്ല.
നിങ്ങളിപ്പോ കണ്ടിട്ടങ്ങ് മടങ്ങും, പിന്നെ വീട്ടിലായിരിക്കും.
പോവും. വീട്ടിലായിരിക്കുള്ളൂ.
ആഘോഷങ്ങളൊക്കെ.
തൊട്ടപ്പുറത്ത് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എവിടെ നിന്നാ വരുന്നത്? പാലക്കാട് നിന്നാണ് വന്നത്. ഇവിടുത്തെ ഈ ആഘോഷത്തെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടോ? ലൈവാണ്, ലൈവാണ്.
അവിടെ TV കണ്ടോണ്ടിരിക്കുന്നു വീട്ടിലെ ആൾക്കാര്.
അപ്പൊ എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ള, കൊച്ചിൻ കാർണിവലല്ലേ, കുറെ നാളായി നമ്മൾ കാണണമെന്ന് ആഗ്രഹിച്ചോണ്ടിരുന്നാണ്. അപ്പൊ ഇപ്പൊ അത് കാണാനുള്ള ഇതുണ്ടായി. കുറച്ചു നല്ല തിരക്കായിരിക്കും.
അപ്പൊ രാവിലെ പാലക്കാട് നിന്ന് പോന്നായിരുന്നോ?
ഇന്നലെ വന്നതാ.
ഇന്നലെ വന്നതാണ്. അപ്പൊ ഇവിടെ Kochi യിലെ ആൾക്കാരൊക്കെ ഉണ്ട്, റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്.
അച്ഛൻ ഇവിടെ ജോലി.
ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരുമിച്ച് എത്ര പഠിക്കണേ?
ഞാൻ +2.
+2 ആണ്. ഓക്കെ. മോൻ എത്രയിലാ?
ഞാൻ ഒമ്പതാം ക്ലാസ്.
ഒമ്പതാം ക്ലാസ്സിൽ. എങ്ങനെ Kochi യിലെ ആഘോഷങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ട് വന്നാണ്.
അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കല്ലേ?
അടിച്ചു പൊളിക്കണം.
അങ്ങനെ അടിച്ചു പൊളിക്കാൻ വേണ്ടി അങ്ങനെ പല പല ഇടങ്ങളിൽ നിന്ന് പല പല ദിക്കുകളിൽ നിന്ന് ഒരുപാട് പേർ ഇങ്ങോട്ടേക്ക് എത്തുന്നു എന്നതാണ് Kochi യെ സംബന്ധിച്ച് Kochi യുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അവിടെ പ്രത്യേകിച്ച് ഭാഷ പോലുമില്ല. കാരണം വിദേശികളും സ്വദേശികളും അടക്കം ഒരുപാട് പേർ ഇങ്ങോട്ടേക്ക് എത്തുന്നു, ഇവിടെ എത്തി ആഘോഷിക്കുന്നു എന്നതാണ്. ഇവിടെ ഇപ്പോൾ ഈ പരേഡ് ഗ്രൗണ്ടിൽ ഏകദേശം ഒരു 2 മണിക്കൂറെ കൂടി കഴിയുമ്പോൾ ഇവിടെ നിറയും. അങ്ങനെ നിറഞ്ഞു കവിഞ്ഞ ഒരു സദസ്സിന് മുന്നിലായിരിക്കും Kochi യുടെ ഈ New Year ആഘോഷങ്ങൾ തകർത്താടുക.
ശ്യാമിപ്പോ Kochi കേന്ദ്രമാക്കി New Year ആഘോഷത്തിന് വേണ്ടി സംസ്ഥാനത്തിന് പലയിടങ്ങളിൽ നിന്ന് വരാറുണ്ട്. പ്രത്യേകിച്ചും ജൻസിയൊക്കെ അവിടേക്ക് കേന്ദ്രീകരിക്കാറുണ്ട്. വിദേശത്ത് നിന്ന് ആളുകൾ വരാറുണ്ട്. ഇത്തവണ Kochi യുടെ പ്രധാന ആകർഷണങ്ങൾ എന്തൊക്കെയാണ് New ഇയറിൽ?
സ്വാഭാവികമായിട്ടും നേരത്തെ ഈ Kochi യിൽ New ഇയറിന് ഈ പറയുന്ന ഈ പരേഡ് ഗ്രൗണ്ടിൽ മാത്രമാണ് ഈ പപ്പാഞ്ഞിയെ കത്തിക്കാറ്. പക്ഷേ ഇക്കുറി പരേഡ് ഗ്രൗണ്ടിലുണ്ട്, തൊട്ടപ്പുറത്ത് വെളി ഗ്രൗണ്ടിലുണ്ട്. അത് കൂടാണ്ട് തന്നെ വിവിധ സന്നദ്ധ സംഘടനകളും മറ്റുമൊക്കെ ആയിട്ട് ഈ പപ്പാഞ്ഞിയെ കത്തിക്കുന്നൊരു ചടങ്ങുണ്ട്. ഫോർട്ട് Kochi യിലേക്ക് ഈ New ഇയറിന്റെ ആഘോഷം തന്നെ വരുന്നത് പണ്ട് ഈ ചെറിയ ചെറിയ തുരുത്തുകളായിരുന്നു. ആ ഇടങ്ങളിൽ ഈ ബീച്ചുകളിലും മറ്റുമൊക്കെ ആയിട്ട് തുടങ്ങി വെച്ച ഈ ഒരു പരിപാടിയാണ്. അത് പിന്നീട് വലിയ രീതിയിൽ ജനകീയമാവുന്ന തരത്തിലേക്ക് എത്തി. അങ്ങനെ ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിലേക്ക് ഈ ഫോർട്ട് Kochi യുടെ New Year ആഘോഷം മാറി എന്നതാണ്. അതിൽ വിദേശികളുണ്ട്, സ്വദേശികളുണ്ട്, അങ്ങനെ ഒരുപാട് പേർ ഇവിടെ എത്തി ഈ New Year ആഘോഷത്തിൽ പങ്കാളികളാകുന്നു എന്നതാണ് പ്രത്യേകത. എവിടെ നിന്നാണ് വരുന്നത്?
മരട്, Kochi.
എങ്ങനെയുണ്ട് നമ്മുടെ New Year ആഘോഷത്തിൽ?
അടിപൊളി വൈബ്, നന്നായിട്ടുണ്ട്. ഇനിയിപ്പോ രാത്രിയാകുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം കൂട്ടം കൂടും, തിരക്ക് കൂടുമല്ലോ. ഞങ്ങളിതെല്ലാം എല്ലാം കണ്ടു കഴിഞ്ഞിട്ടേ പോകുള്ളൂ.
കണ്ട് കഴിഞ്ഞിട്ടേ പോകുള്ളൂ.
നമ്മുടെ അടുത്തല്ലേ, വേറെ കുഴപ്പമില്ല.
ആരെ കുടുംബമായിട്ടാണോ വന്നേക്കണേ?
അല്ലല്ല, ഞാൻ
ഒറ്റയ്ക്കാ വന്നേ. എവിടെ നിന്നാ വരുന്നത്?
എൻ്റെ വീട് പള്ളുരുത്തി. അപ്പൊ ഞാനിവിടെ ബൗൺസേഴ്സായിട്ട് വന്നേക്കാണ്, DJ-യുടെ പേര്. ഇപ്പൊ 4 ദിവസം ഇവിടെ ഉണ്ട്.
ആണല്ലേ? അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ട് ഇവിടെ, പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് പരിപാടിക്കായിട്ട് വരുന്ന ആളുകളുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് കാണാം, ഇവിടെ വന്നിരുന്ന പപ്പാഞ്ഞിയുടെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്ത് മടങ്ങുന്ന ആളുകളൊക്കെ, അങ്ങനെ ഒരുപാട് പേർ. അതാണ് ഈ Kochi യുടെ ഒരു ആഘോഷത്തിന്റെ ഒരു പ്രത്യേകത. എവിടെ നിന്നാ വരുന്നത്?
ഓ, ഞാൻ ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. എങ്ങനെയുണ്ട് നമ്മുടെ ഒരു New Year ആഘോഷമൊക്കെ?
ഓ, അടിപൊളി അടിപൊളി. നമ്മൾ ഫുൾ എക്സ്പ്ലോർ ചെയ്ത് നടക്കുക, ഓരോ ഷോപ്സും കഫേസൊക്കെ മാറി മാറി കയറി നടന്നുകൊണ്ടിരിക്കുക. Kochi യിൽ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. യൂഷ്വലി ബാംഗ്ലൂർ, ട്രിവാൻഡ്രം ഒക്കെ വരുന്നത്. അപ്പോൾ ചേഞ്ചിനായിട്ടാണ് Kochi ആദ്യമായിട്ട് വരുന്നത്. പപ്പയെ കത്തിക്കാൻ വേണ്ടി ആദ്യമായിട്ട് കാണാൻ വരുന്നത്. സോ വെൽ ത്രിൽഡ് ആണ്.
Papanji എങ്ങനെയുണ്ട്?
ഓ, നൈസാ, നൈസ് നൈസാണ്.
അപ്പുറത്തെ ഗ്രൗണ്ടിൽ പോയി
അങ്ങോട്ട് പോകാൻ പോണേ. ആക്ച്വലി ഇത് കണ്ടിട്ട് അങ്ങോട്ട് പോകാൻ പോയാ ഇത് ഡിസൈഡ് ചെയ്യും, ഇവിടെ പോകണം അവിടെ പോയാൽ പിന്നെ ഡിസൈഡ് ചെയ്യും. നമ്മൾ തീരുമാനിക്കുക.
രണ്ടും കൂടി കണ്ടിട്ട് ഏത് വേണമെന്ന് തീരുമാനിക്കും.
എക്സാക്ട്ലി, അതെ.
എല്ലാവിധ ആശംസകളും.
Happy new year.
Happy new year. അപ്പൊ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞ് ഇവിടെ വന്നങ്ങനെ പോവുകയാണ് സ്വാഭാവികമായിട്ട്. ദേ, മോനെ എന്നാ പേര്?
ശരൺജിത്ത്.
ശരൺജിത്ത്. പപ്പാഞ്ഞിയെ കണ്ടോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. എത്രയിലാ പഠിക്കണേ?
LKG.
LKGയിലാ പഠിക്കണേ. അപ്പൊ നമുക്ക് New Year അടിച്ചു പൊളിക്കണ്ടേ? അപ്പൊ ഒരു ഹാപ്പി New Year പറ.
Happy new year. Happy new year.
അപ്പൊ അങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഇവിടെ ഈ ആഘോഷ പരിപാടികളിലേക്ക് എത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ പ്രത്യേകത. അങ്ങനെ Kochi ക്ക് ഒരു പ്രത്യേക തനതായ ഒരു രീതിയുണ്ട്, ആഘോഷത്തിനൊരു ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പോഴല്ല, ഒരു 6 മണിയോട് കൂടിയൊക്കെ ഇവിടുത്തെ ഈ DJ പാർട്ടിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ ആഘോഷമാണ്, ഡാൻസാണ്, പാട്ടാണ്. ആ ഡാൻസും പാട്ടും പാടി ഏകദേശം രാത്രി 12 മണി അവിടെ അടുക്കുമ്പോൾ, ആ Papanji കത്തിയമരുമ്പോൾ ഒരു പ്രതീക്ഷയുടെ വർഷം അങ്ങനെ തുറക്കുകയാണ്. ഈ കാലം അത്രയും ഉണ്ടായിരുന്ന ദുരിതങ്ങളെല്ലാം ഈ കാണുന്ന പപ്പാഞ്ഞിയിൽ അർപ്പിച്ചുകൊണ്ട് അതിലേക്ക് കത്തി എരിച്ചു കളയുന്ന ഒരു സാഹചര്യം. അതൊക്കെയാണ് Kochi ക്കാരെ സംബന്ധിച്ച് ഒരു ന്യൂ ഇയറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്ന്.
ശ്യാമപ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ശ്യാമിലേക്ക് വരാം. Kochi യുടെ New Year ആഘോഷങ്ങളെ കുറിച്ച് നമുക്ക് പറയുകയും കാണുകയും ഒക്കെ ചെയ്യാം. ലോകത്ത് പുതുവർഷം പിറന്നു എന്നുള്ളൊരു വിവരം കൂടി. പസഫിക് സമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രമായ കിരിബാത്തിയിലാണ് ആദ്യം 2026 പിറന്നു കഴിഞ്ഞത്. 10-26 മണിക്കൂറെടുത്താണ് ലോകമെമ്പാടും ന്യൂ ഇയറിന്റെ ആദ്യ സ്പന്ദനങ്ങൾ എത്തുക. പുതുവർഷത്തേക്ക് ലോകം വളരെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ഒരു വർഷവും ഏറ്റവും മോശമായോ ഏറ്റവും നല്ലതായോ അല്ല കടന്നു പോകുന്നത്. എല്ലാ വർഷങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതയുണ്ടാവും. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ കൃത്യമായ അടയാളപ്പെടുത്തലുകളുമായിട്ടാണ് ഓരോ വർഷവും കടന്നു പോവുക. എന്നിരുന്നാലും ഒരു പുതുവത്സരത്തിന്റെ തലേ ദിവസം നമ്മളേറെ പ്രതീക്ഷയോടെയാണ് മുന്നിലേക്ക് നോക്കുക. അതായത് ഇതുവരെയുള്ളതൊന്നുമല്ല ജീവിതം ഇനി കാത്തുവച്ചിരിക്കുന്നതാണ് എന്ന് പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഓരോ വർഷത്തെയും നോക്കിക്കാണുക, അനുഭവിക്കാൻ തയ്യാറാകുക, സ്വീകരിക്കാൻ തയ്യാറാവുക. എന്തെന്തൊക്കെ വലിയ അത്ഭുതങ്ങൾ, എന്തൊക്കെ വലിയ സ്നേഹങ്ങളൊക്കെയാണ് ഓരോ വർഷവും നമുക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുക. അതിനൊപ്പം തേടിയെത്തുന്ന വേദനകളെയും ഏറ്റവും സമാധാനത്തോടെ സന്തോഷം നിറഞ്ഞ മനസ്സോടെയൊക്കെ സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളതൊക്കെയാണ് ഓരോ വർഷവും നമുക്ക് നൽകുന്ന പുതുവത്സര നിമിഷങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ എന്നുള്ളതൊക്കെ.